Praise God. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ വന്ന പല ദുഃഖങ്ങളിൽ നിന്നും നാം പുറത്തു വന്നതും ആ ദുഃഖങ്ങൾ സന്തോഷമായി തീർന്നതിൻ്റെയും പിന്നിൽ ദൈവം നമ്മോട് കരുണ ചെയ്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വചനം വായിക്കാം. അവൻ ദീനം പിടിച്ചു മരിപ്പാറായിരുന്നു സത്യം, എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ നമ്മോട് കരുണ ചെയ്ത് മനുഷ്യർക്കാർക്കും കരുണ തോന്നാതിരുന്ന സാഹചര്യങ്ങളിൽ നമ്മെ രക്ഷിച്ച കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കാം. ഇന്നും ദൈവമേ, ഈ വിഷയത്തിൻ്റെ മധ്യത്തിൽ എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളുടെ നടുവിൽ കർത്താവിന് നമ്മോട് കരുണ തോന്നും. ഇവിടെ നാം വായിക്കുന്നു, അവൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു സത്യം. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്നത് യാഥാർത്ഥ്യമാണ്. അത് സത്യമായ കാര്യമാണ്. Praise the Lord, hallelujah. അത് അസാധ്യമാണ്. ആമേൻ. അത് എല്ലാത്തിൻ്റെ അവസാനമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളാണ്. അത് സത്യമാണ്. എന്നാൽ ഇവിടെ ആമേൻ സ്തോത്രം, എങ്കിലും കർത്താവിന് അവനോട് കരുണ തോന്നി. കർത്താവ് അവനോട് കരുണ ചെയ്തു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സാഹചര്യം എന്തുവായിരുന്നാലും സകലതും അവസാനിച്ചു, കഴിഞ്ഞു, തീർന്നു എന്ന് പറയുന്ന സാഹചര്യമായിരുന്നാലും കർത്താവിന് നമ്മോട് കരുണ തോന്നിയാൽ അത്ഭുതം സംഭവിക്കും. മാത്രമല്ല, അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു. ആൾറെഡി ദുഃഖങ്ങളുണ്ട്, വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ. വീണ്ടും ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ തന്നോടും കർത്താവ് കരുണ ചെയ്തു എന്ന് പറയുന്നത് പോലെ പല വിഷയങ്ങൾക്ക് വേണ്ടി നാളുകളായി കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ, ഒറ്റപ്പെട്ട് വേദനിച്ചു നീറുന്ന അവസ്ഥകൾ, ആരോടും ദുഃഖം പങ്കുവയ്പ്പാൻ പോലും കഴിയാതെ ഭാരപ്പെടുന്ന നിമിഷങ്ങളിൽ വീണ്ടും ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം, പലവിധമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, നിരാശകൾ കൊണ്ടിട്ട് ദുഃഖത്തിന്മേൽ ദുഃഖം വരുത്തി നമ്മെ തകർത്ത് കളയുവാൻ ശത്രുവായ സാത്താൻ പദ്ധതി ഒരുക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. എൻ്റെ ദൈവം നമ്മുടെ ഭാരങ്ങളൊക്കെ മാറ്റും, നമ്മോട് കരുണ ചെയ്യും. എല്ലാ നിരാശകൾ ഇന്ന് പകൽക്കാലം മാറിപ്പോകട്ടെ. കർത്താവിനോട് നമുക്ക് പറയാമോ, കർത്താവെ അങ്ങ് എന്നെ ആശ്വസിപ്പിക്കണമേ, അങ്ങന്നോട് കരുണ തോന്നണമേ, അങ്ങയുടെ സ്നേഹവും വാത്സല്യവും സാന്നിധ്യവും ഞാൻ അനുഭവിക്കുവാനിടയാക്കണമേ.
നമ്മുടെ ദുഃഖം മറ്റാരോടും നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നില്ലെങ്കിലും യേശുക്രിസ്തുവിൻ്റെ പാദത്തിൽ നാം വീഴുമ്പോൾ കർത്താവ് നമ്മുടെ ഭാരങ്ങളെ മാറ്റും. ദുഃഖത്തിന് മേൽ ദുഃഖം വരാതെ വണ്ണം നിശ്ചയമായി കർത്താവ് നമ്മോട് കരുണ ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ചില ദുഃഖങ്ങളിൽ നിന്ന്, ചില ഭാരങ്ങളിൽ നിന്ന് ഒരിക്കലും പുറത്തു വരുവാൻ കഴിയാതെ അമ്മൻ ഭാരത്തോട് വേദനയോടിരിക്കുന്ന ഓരോ ഹൃദയങ്ങളെയും അങ്ങ് ആശ്വസിപ്പിച്ചാട്ടെ. കർത്താവ് അങ്ങ് കരുണ ചെയ്യണമേ, അങ്ങ് അപ്പാ സ്തോത്രം ദയ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം ആ ദുഃഖങ്ങളിൽ നിന്ന് പുറത്തു വരുവാനും ആ ദുഃഖങ്ങൾ സന്തോഷമായി തീർന്നു കർത്താവിനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചെന്ന് സാക്ഷ്യം വരുവാനിടയാക്കണം യേശുവിൻ്റെ നാമത്തിൽ. Amen. Good morning. Have a happy Saturday. May God bless.